ഈ കുട്ടി മരിച്ച ശേഷം പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വ്യക്തമാകുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ elathur പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ
ഈ മരിച്ച പെൺകുട്ടി ഇവന്റെ ഭാര്യയുടെ സഹോദരിയാണോ? ഒരു കമന്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. കോഴിക്കോട് ഏലത്തൂർ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് ഇപ്പം. അതായത് വൈശാഖ് എന്ന് പറയുന്ന ഒരു യുവാവ് ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തി. ഈ ശനിയാഴ്ച ആയിരുന്നു ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനാന്നും പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ വിളിച്ച് വരുത്തിയിട്ട് അവസാനം അണ്ണൻ നൈസായിട്ട് പെണ്ണിനെ അങ്ങ് തൂക്കിയിട്ട് അണ്ണൻ നൈസായിട്ട് അങ്ങ് രക്ഷപ്പെട്ട്. ഇത് രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ ഭാര്യയെ വിളിച്ച് വരുത്തി, ഭാര്യ ഇന്ന പോലെ ഒരു പെണ്ണ് ഇതുപോലെ ചെയ്തു എന്നുള്ള രീതിയിലാണ് അവിടെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് അണ്ണനെ വെൽ പ്ലാൻഡില്ല കളങ്കാവിലെ മമ്മൂട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അവസാനം ഭാര്യയും ഭർത്താവും കൂടാണ് ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അപ്പം എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ആ കടയിൽ വരുന്നു. കടയിൽ വരുന്നത് മാത്രമല്ല, പോലീസുകാർക്ക് CCTV ഇവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കിട്ടിയോണ്ടാണ് അത് പിന്നെ ഒരു കൊലപാതകമാണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. ഇവിടെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, CCTVയിൽ ഇവർ സംസാരിക്കുന്ന ആ രീതി അങ്ങോട്ട് ശരിയല്ല. അങ്ങനെയാണ് പോലീസിന് ഡൗട്ടായതും. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണെങ്കിൽ പോലും തൂങ്ങി മരിച്ച ഒരാളുടെ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ഓക്കെ, ഇപ്പം എന്താ അദ്ദേഹം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ്. എടാ, കെട്ടി തൂങ്ങി നിൽക്കുന്ന ഒരു പെണ്ണ്, എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. അത് അഴിച്ചിട്ട് അവൻ അത് ചെയ്യുമ്പോൾ അവൻ്റെ മൈൻഡ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കി. അവൻ്റെ മൈൻഡ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ചില പെൺകുട്ടികളുണ്ട്, ഇട്ടെറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോവുകയും ചെയ്യുമ്പോൾ അവൻ നാളെ ഇവളൊരു ബാധ്യതയാണെന്ന് തോന്നുമ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ തോന്നിയ അവസരങ്ങൾ കാണിക്കും. ഒഴിഞ്ഞു പോവാത്ത പെണ്ണുങ്ങളാണെങ്കിൽ ഇതുപോലുള്ള രീതി പണി കൊടുക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവൻ്റെ ഈ സ്ഥാപനത്തിൽ ചെന്നിട്ട് ഇവള് തൂങ്ങി ഇവൻ്റെ ഭാര്യ വന്ന് ഭാര്യ അറിയരുതെന്നാണ്, ഭാര്യ വിവരമൊന്നും അറിയരുത് പറയുമെന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അപ്പോഴാണ് അവൻ പറയുന്നത് നമുക്കൊന്ന് ഒരുമിച്ച് മരിക്കുക, അല്ലെങ്കിൽ ശരിയാകത്തില്ല എന്നൊക്കെയാണ് വിളിച്ച് വരാനൊക്കെ ചെയ്യുന്നത്. എനിക്ക് തോന്നി ഈ ഭാര്യയായിട്ടോ ഇവരുടെ ഫാമിലി ആയിട്ടോ എന്തെങ്കിലും ഒരു ബന്ധം കാണാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവൾക്ക് ആ കടയിൽ തന്നെ തൂങ്ങേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ഇവനെ ഈ കടയിൽ തന്നെ തൂങ്ങാൻ സമ്മതിക്കുമോ? ഒന്ന് ചിന്തിച്ചേ. അപ്പം ഒന്നെങ്കിൽ ഈ ഭാര്യയായിട്ട് കണക്ഷൻ വരാൻ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ ഇവൻ്റെ ബന്ധത്തിലെ ഏതെങ്കിലും പെണ്ണാവാം, ചിലപ്പോൾ ഭാര്യയുടെ അനീതിയാവാം. അങ്ങനെ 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 ഓരോ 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 ക്വസ്റ്റ്യൻ മാർക്കുകളുണ്ട് എനിക്ക് തോന്നിയാണ്. അത് മാത്രമല്ല, കോഴിക്കോട് ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ച്, എനിക്കറിയുന്ന 2-3 ഫ്രണ്ട്സ് ഉണ്ട്, അമ്മമാരെ വിളിച്ചപ്പോഴും അതിൽ ഒരാൾ പറഞ്ഞത്, എടാ ഇത് സഹോദരിയാണെന്ന് തോന്നുന്നു, പെണ്ണിൻ്റെ സഹോദരി എന്നുള്ള രീതിയിലാണ്. അപ്പം കറക്റ്റ് ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയില്ല. ഇപ്പോൾ തന്നെ കമൻറ്റ് കാണാനായിട്ടുണ്ടായിരുന്നു, അവർ സഹോദരിമാരാണ്, വൈശാഖിൻ്റെ ഭാര്യയുടെ അനീതിയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള രീതിയിലാണ് ഒരു കമൻറ്റും കാണാൻ ഇതായിട്ടുണ്ട്. എന്നാലും നമുക്ക് കൺഫേം ആയിട്ടില്ല. ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. പിന്നെ ആ പെൺകുട്ടി പ്രായപൂർത്തിയാവാത്ത സമയത്തും ആ കുട്ടിയായിട്ട് ബന്ധം പുലർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേസ് വേറെ രീതിയിൽ പോകും. കൊലപാതകം പ്രായപൂർത്തിയാവാത്ത രീതിയിൽ പീഡിപ്പിച്ചെങ്കിൽ അതിന് പ്രത്യേകതരമായിട്ടുള്ള കുറേ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, എന്തായാലും കഥാനായകൻ്റെ വീഡിയോയിലോട്ട് പോകാം. എന്തായാലും കോഴിക്കോടും വയനാടുമാണ് ഇപ്പം ഈ 2026 തൂക്കി എന്ന് പറയാം. നേരത്തെ കോട്ടയം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ചാനൽ സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഈ കുട്ടി മരിച്ച ശേഷം പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വ്യക്തമാകുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ elathur പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രതിയുടെ ദൃശ്യങ്ങൾ കൂടെ വരുന്നുണ്ട്. പ്രതിയെ elathur police സ്റ്റേഷനിൽ നിന്നും കൊണ്ടുപോവുകയാണ്. അത്തരത്തിൽ വളരെ ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയ വ്യക്തി, അയാളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വർഷങ്ങളായി ഈ യുവതിയെ ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് പോലീസ് പറയുന്നു. ഇതിൽ ഒരുപക്ഷെ പോക്സോ ആക്ട് കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് യുവതിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ലൈംഗികമായി ഈ പ്രതി ഉപയോഗിച്ചു എന്നുള്ളതാണ് elathur police പറയുന്നത്. വളരെയധികം ഞെട്ടിക്കുന്ന സംഭവം. പ്രത്യേകിച്ചും പോലീസ് തന്നെ പറയുന്നത് വളരെ ബ്രൂട്ടലായ ഒരു മർഡറാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് പോലീസ് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രതിയെ ഇപ്പോൾ ഇവിടെ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിലവിൽ പുതിയ FIR കൂടെ പോലീസ് ഇടുകയും ചെയ്യും. വൈശാഖന്റെ ഭാര്യയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥകളൊന്നും തന്നെ അറിയില്ലായിരുന്നു എന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ആത്മഹത്യ എന്ന് തന്നെയാണ്
ഇപ്പൊ ലോകം മൊത്തം അറിഞ്ഞല്ലോ, ഭാര്യ അറിയാതിരിക്കാൻ വേണ്ടി ചെയ്ത അവിഹിതം ഇപ്പൊ ലോകം മൊത്തം അറിയുകയും ചെയ്ത ഒരു കൊലപാതകത്തിലെ പ്രതിയുമായി. കേടങ്ങനെ അല്ലാന്താ പറയാനാണ്. ഈ ഭാര്യയും ഈ പെണ്ണുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇവൻ ഈ പെണ്ണുമായിട്ട് എങ്ങനെ കണക്ഷൻസ്, എല്ലാ കാര്യങ്ങളും അറിയണം. ഒരു കല്യാണം കഴിച്ച ഒരു വ്യക്തി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവൻ കല്യാണം കഴിച്ചൊരു വ്യക്തി, അതും വേറൊരു പെൺകുട്ടിയായിട്ട് റിലേഷൻ, അതും പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയായിട്ട് റിലേഷൻ എന്നൊക്കെ പറയുമ്പോഴേ ഒന്നെങ്കിൽ ആ ഇവരുടെ ബന്ധത്തിലുള്ള ഒരു ഇതായിരിക്കണം, അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ അനീതിയായിരിക്കണം. സത്യമായിരിക്കാം. നമുക്ക് കറക്റ്റായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അറിയാലോ, ചില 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 ചേട്ടന്മാരുണ്ട് ഇങ്ങനെ കല്യാണമൊക്കെ കഴിച്ച്, ചേച്ചിയെ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അനീതിമാരുടെ അടുത്ത് ഡിങ്കോൾഫി ഉണ്ടാക്കാനും വലിയ ഉണ്ടാക്കാൻ നടക്കുന്ന കുറേ അവന്മാരൊക്കെ ഉണ്ട്, നാറികൾ. കുഴപ്പമില്ല, ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സാധനം ഈ പിടിച്ചു വെച്ചിട്ട് ഈ അമ്മിക്കല്ലെടുത്തിട്ട് കൊടുക്കണം, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവറ്റകളൊക്കെ നല്ലതിനെ ഒന്നും വിശ്വസിക്കത്തില്ല. മോശമായിട്ടുള്ളവരെയും ഇതുപോലെ തോന്നിവാസം നടക്കുന്നവരെയും എന്താ പറയണ്ടേ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് എന്താണോ ഇടിച്ച് കയറി വരുന്ന, അതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങും കാര്യങ്ങളൊക്കെ. അതിനോടാണ് താല്പര്യപ്പെടുന്നത്. ഞാനൊരു കാര്യം പറയാം, അതൊക്കെ എന്താ ഒരു പ്രായത്തിൻ്റെ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ഒന്ന് പറഞ്ഞാലാണെങ്കിൽ രണ്ടാമത് വേണ്ട എന്ന് പറയുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ ചില സമയമൊക്കെ ഇച്ചിരി കൂടെ പ്രായമൊക്കെ ആകുമ്പോൾ ചിലയിടത്ത് കണ്ണടച്ച് നിൽക്കണം, ചിലയിടത്ത് മിണ്ടാതിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെയാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് ജീവിതം എന്താ, കുടുംബം എന്താണെന്നൊന്നും അറിയത്തില്ല. എന്താ പറയുക, സത്യം പറഞ്ഞാൽ മുട്ടി നിൽക്കുക എന്ന് തന്നെ പറയാം, മുട്ടി നിൽക്കുക. ഇതൊക്കെ ഒരു സമയമുള്ളൂ. ഇതൊക്കെ കഴിയുമ്പോൾ പിന്നെ ആരും കാണാത്തൊരവസ്ഥ വരും.
ഭാര്യയും കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇപ്പോൾ ഈ വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായ തെളിവുകളും പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം ഞെട്ടിക്കുന്ന സംഭവമാണ് ഈ കൊലപാതകത്തിന് ശേഷം മൃതദേഹത്തെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കാര്യം. അത് പോലീസും വളരെയധികം ഞെട്ടിക്കുന്ന സംഭവമായാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഒരു ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയാണ് വൈശാഖൻ എന്നുള്ളത് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉൾപ്പെടെ നടത്തും. അതിനുശേഷമായിരിക്കും പൂർണ്ണമായ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വരിക. പ്രത്യേകിച്ചും ലഹരി വസ്തുവാണോ ജ്യൂസിൽ കലക്കി കൊടുത്തത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത എന്നുള്ള ഭയത്തിൽ തന്നെയാണോ ഇങ്ങനെ ഒരു കൊലപാതകം ഈ പ്രതി ആസൂത്രണം ചെയ്തത് എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലായിരിക്കും തെളിയുക.
ഓക്കെ, ഇവൻ കുറച്ച് ഗുളികയൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും യൂസ് ആക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇത് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ആ പെണ്ണിനെ ഇനി ബലപ്രയോഗം കൊണ്ട് കയറ്റിയതാണോ എങ്ങനെയാണോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും പീഡിപ്പിച്ചെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു തൂങ്ങി നിൽക്കുന്ന സമയത്ത് അപ്പോൾ അവൻ്റെ മൈൻഡ് എന്താണെന്ന് ആലോചിച്ച് നോക്കി. ഓരോ വള്ളിയിലൊക്കെ ചെന്ന് ചാടുമ്പോഴേ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ എൻ്റെ ബന്ധത്തിലും ഫ്രണ്ട്സും കസിൻസും ഒക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ വലിയ ഉപദേശി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അവനൊരു ടോക്സിക്കാണ് എന്നോ പറഞ്ഞു ഒതുക്കും. അങ്ങനെയാണ് ചില ആൾക്കാരുടെ രീതികൾ, അങ്ങനെയാണ്. പിന്നെ എന്താ പറയണ്ടേ, മുൻകൂട്ടി അവർ പ്ലാൻ ചെയ്യും എങ്ങനെയെങ്കിലും ഈ ശല്യത്തിന് ഒഴിവാക്കാൻ വേണ്ടി. അതിന് അവരുടെ ഫ്രണ്ട് സർക്കിളുള്ളവരെ തന്നെ ആദ്യം വിശ്വസിപ്പിക്കും, എന്നിട്ട് അവരുടെയും കൂടെ കൂട്ടുപിടിച്ചെടുക്കാൻ വേണ്ടി. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ലൈഫിലും ചിലതൊക്കെ വന്നു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ മുന്നിലൊക്കെ, അവരുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ മുന്നിൽ നമ്മൾ കുറ്റക്കാരാവും സത്യം പറഞ്ഞാൽ. കാരണം പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വേറൊരു ലോകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ വേറൊരു ലോകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും അറിയത്തില്ല, ലൈഫ് ഇത് ജീവിതം എന്ന് വെച്ചാൽ പഠിക്കാൻ പോവാ, പിന്നെ ഇത് അത് മറ്റേത് മറിച്ചത് മരുന്നടി, ഇതൊക്കെയായിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലെയുള്ള ഊടായ്പയിട്ട് നടക്കുന്നവന്മാർ, ഇതേന്നും പറഞ്ഞ് നടക്കുന്ന കുറേ അവന്മാരുടെ അടുത്തായിരിക്കും ചെന്ന് പെട്ടുപോകുന്നത്. കാരണം ഇപ്പൊ ഫ്രീഡം ആണല്ലോ എല്ലാവർക്കും വേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ, പോയപ്പോൾ ആർക്ക് പോയി.
ആത്മഹത്യ ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ശേഷം പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തി. കോഴിക്കോട് എലത്തൂരിലാണ് സംഭവം. സുഹൃത്ത് വൈശാഖനെ കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. പ്രതിയുള്ള എലത്തൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്ന് PL കിരണാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്ന. കിരൺ, കേട്ടിട്ട് ഞെട്ടൽ ഉളവാക്കുന്നു. ഒന്നിച്ച് ജീവനൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുക, രണ്ടുപേരുടെയും കഴുത്തിൽ കയറ് കുരുക്കുക, എന്നിട്ട് ഈ പെൺസുഹൃത്തിൻ്റെ സ്റ്റൂള് തട്ടി അതിനെ മരണത്തിലേക്ക് തള്ളിവിടുക. ആരാണ് ഈ ക്രൂര കുറ്റകൃത്യം ചെയ്തത്? എന്താണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ?
PG, ഏറ്റവും വലിയ ഒരു ക്രൂരത തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശി വൈശാഖനാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായത്. ഞാൻ എലത്തൂർ സ്റ്റേഷന് മുമ്പിലാണ്. സ്റ്റേഷനിൽ ഇപ്പോൾ വൈശാഖനുണ്ട്. വൈശാഖനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് കോഴിക്കോടുള്ള മാളിക്കടവിനടുത്തുള്ള ഒരു ഇൻഡസ്ട്രിയിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് തൂങ്ങി മരണമാണ്, അതായത് ആത്മഹത്യയാണ് എന്നുള്ളതായിരുന്നു പ്രാഥമികമായിട്ടുള്ള നിഗമനം. ആ തരത്തിലായിരുന്നു പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷനും മറ്റും കാര്യങ്ങളും മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അതിനിടയിലാണ് പോലീസ് ചില സംശയങ്ങൾ തോന്നുകയും മറ്റൊരു തലത്തിലേക്ക് പോലീസിന്റെ അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തത്. അതിലാണ് ഇപ്പോൾ ഇത് സംഭവം കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിലേക്ക് പോലീസ് എത്തിയത്. ഈ കൊല നടത്തിയത് വൈശാഖനാണ് എന്നുള്ള കാര്യവും പോലീസ് ഇപ്പോൾ പറയുന്നു. വൈശാഖനാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അതായത് വൈശാഖൻ ഈ യുവതിയുമായി നേരത്തെ അടുപ്പത്തിലായിരുന്നു. അങ്ങനെ ഒരു സമയമായപ്പോൾ യുവതി ഈ സംഭവം പുറത്തു പറയുമോ എന്ന് വൈശാഖൻ ഭയന്നു. അതിനുശേഷമാണ് മുമ്പോട്ട് ഇനി ജീവിക്കാൻ കഴിയില്ല, നമുക്ക് ജീവൻ ഒടുക്കിയേക്കാം എന്ന് ഈ യുവതിയെ പറഞ്ഞ്, അല്ലെങ്കിൽ ആ തരത്തിൽ അവരെ വിശ്വസിപ്പിച്ച് ഈ വൈശാഖന്റെ തന്നെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഈ ഇൻഡസ്ട്രിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം രണ്ടുപേരും ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനമാണെന്ന് ഈ യുവതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ തന്നെ ഇൻഡസ്ട്രിയലിനുള്ളിൽ കുരുക്കി
പോലീസ് അന്ന് അത് നല്ല രീതിയിൽ അന്വേഷിച്ചില്ല. വിളിച്ചു വരുത്തിയ സമയത്താണെങ്കിൽ പോലും ഈ പെണ്ണ് ലാസ്റ്റ് എന്തായാലും സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്, ലാസ്റ്റ് ആരെ വിളിക്കാൻ ശ്രമിച്ചു എന്താണെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് തന്നെ തൂക്കാൻ പറ്റുമായിരുന്നു. കുറെ ലേറ്റായെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇവൻ എന്തോ പറയല, കളങ്കാവലെ മമ്മൂട്ടിയാവാൻ നോക്കിയതാ, അവസാനം കണ്ടില്ല. അപ്പം എന്താ പറയുക, ഇവിടെ തൂങ്ങി. അവസാനം ഇവൻ്റെ ഭാര്യ വിളിച്ച് വരുത്തുന്നു, ഇങ്ങനെ സംഭവം ഉണ്ടായി, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഭയങ്കര നാടകം, ഭയങ്കര നാടകം എന്ന് വെച്ചാൽ ഭയങ്കര നാടകം. എന്തായാലും ഇപ്പം ഏകദേശം പോലീസിനോട് അവന് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മറ്റേ ശ്രമിച്ചു. ഇപ്പം പിന്നെ ഒരു മനുഷ്യനും അറിഞ്ഞില്ല. ഇപ്പം ലോകം മൊത്തം അറിഞ്ഞതാണ്. ഒന്നൊളിപ്പിക്കാൻ നോക്കിയതാണ്, അവസാനം ഇരിക്കും. ആ പെൺകുട്ടിയുടെ അനീതിയാണെങ്കിൽ അടിപൊളിയായിരിക്കും, വമ്പൻ ട്വിസ്റ്റ് ആയിരിക്കും അത്. അതൊന്നും ഒരു പുറത്തോട്ടൊന്നും വിടുന്നില്ല സംഭവം എന്താണെന്ന്. ഓക്കെ, എന്തായാലും കറക്റ്റ് അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ.